ഇഞ്ചിക്കറി ഇല്ലാതെ എന്ത് സദ്യയല്ലേ? ദേ ഞാനിവിടെ ഇന്ന് ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത ഇഞ്ചി ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് അതേ പാനിലേക്ക് തന്നെ ചെറിയുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ഇളക്കി ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ദേ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം കേട്ടോ. നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാമേ. ഇനി എന്താ, അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ കറിവേപ്പില, പിന്നെ കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇത്രയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഏത് പുളിയാണെന്നറിയാമോ? വാളംപുളി. ഓക്കെ, നമ്മൾ രസപ്പുളിയില്ലേ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനെ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മൾ ഈ ഇഞ്ചിയും ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ആ ഒരു ക്രഷ് ചെയ്തത് നമുക്ക് ഈ പുളിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിക്കാമേ. ഇവിടെ നേരത്തെ ഞാൻ കുറച്ച് ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വരുമ്പം ഈ പാനിയും കൂടെ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് ഒന്ന് ചെറുതായി ഒന്ന് വറ്റിച്ചെടുത്ത ഇഞ്ചിക്കറി റെഡി. Thank you for watching.